ഹായ് ചങ്ങായിമാരെ, എന്താ വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ. ഞാനും കൂട്ടുകാരനുമൊത്ത് മസ്കറ്റ് കോർണിഷിൽ കൂടി യാത്ര ചെയ്യുകയായിരുന്നു. സമയം ഏകദേശം വൈകിട്ട് 4 മണി. കോർണിഷും ബീച്ചുമൊക്കെ ശാന്തമായിരുന്നു. റോഡിൻ്റെ വലതുഭാഗത്തായി എത്ര നടന്നാലും മതിയാവാത്ത നല്ല നടപ്പാതയും ഇടതുഭാഗത്തായി ഉയരത്തിൽ ഒമാന്റെ ട്രഡീഷണൽ സ്തൂപവുമുണ്ട്. റോഡിൻ്റെ സൈഡിൽ തന്നെ നല്ല ഈത്തപ്പനകൾ കൊലക്കാറായി നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നല്ല പൂക്കളും വിരിഞ്ഞിട്ടുള്ളത് കാണാം. ഇവിടെ ഏറ്റവും കൂടുതൽ മുൻതൂക്കം നൽകുന്നത് റോഡിൽ സ്ഥാപിച്ചിരിക്കുന്ന ലൈറ്റുകളാണ്. പിന്നെ ഇവിടെ നല്ല അടിപൊളി പാർക്കിങ്ങും ഒക്കെ ഉണ്ട്. ഇവിടെ വൃത്തിയുടെ കാര്യത്തിലാണെങ്കിൽ എപ്പോഴും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഈ പാർക്കിൽ നിന്ന് നോക്കിയാൽ നമുക്ക് മത്ര കോർണിഷിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. പിന്നെ ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഒമാൻ്റെ ഷിപ്പ്. എന്ത് രസമാണ് നോക്കിയാൽ. പിന്നെ ചുറ്റിലും നല്ല മലകളാണ്. ഈ മല കണ്ടു കഴിഞ്ഞാൽ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല സ്ട്രോങ് ആണ്. പിന്നെ കുറേ പുരാതന ബിൽഡിംഗ് ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ യൂറോപ്യൻ ഷിപ്പ് ഐദ. ഇതിൽ ഒരേ സമയം 6500 ആളുടെ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട്. ദുബായ്, മസ്കറ്റ്, അബുദാബി എന്നിവിടങ്ങളിൽ അധികം ഇത് യാത്ര ചെയ്യലുണ്ട്. ഇതിൻ്റെ നീളം വരുന്നത് ഏകദേശം 1140 ഫീറ്റാണ്. ഇത് ഒരു വലിയൊരു സ്റ്റാർ ഹോട്ടലിന് സമാനമാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ വലിയൊരു സ്വിമ്മിംഗ് പൂളും അതേപോലെ സ്പോർട്സ് ഗ്രൗണ്ടും ഷോപ്പിംഗ് മാളും ഒക്കെ ഉണ്ട്. എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും അതേപോലെ ലൈക്കും കമൻറ്റും ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഒമാൻ്റെ പുതിയ വീഡിയോ ആയി ഞാൻ വരുന്നതായിരിക്കും.